ഞാനേ ഇത് ഏഹ് ഈ പല റൂം ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ പെന്തക്കോസുകാരുടെ ഈ പത്ത് ശതമാനമുണ്ട്, അതേക്കുറിച്ചാണ്. അപ്പോഴേ ഈ പലരും പറഞ്ഞു പുതിയ നിയമത്തിൽ അതിന് വാ വാക്കുകളില്ല എന്ന് പറഞ്ഞു. ഇപ്പം ഞാനൊരു പാസ്റ്റർ ആണെങ്കിൽ ഞാൻ എന്റെ കോൺഗ്രിഗേഷനോട് പറയാൻ പോകുന്ന ഇതാണ്: മിനിമം പത്ത് ശതമാനമെങ്കിലും തരണം, പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ നിർലോഭമായിട്ട് ഒന്നും പിടിച്ചു വെക്കാതെ തന്നെ ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുന്ന പോലെ കൊടുക്കണമെന്ന് പറയും. അപ്പൊ ആ പത്ത് ശതമാനം ഞാൻ ഡിമാൻഡ് ചെയ്യാൻ പോകുന്നത് ഈ ഈ പോയിന്റ് വെച്ചുകൊണ്ടാണ്. ഒന്ന്, മൽക്കി സദാ വിശ്വാസികളുടെ പിതാവാണ് അബ്രഹാം. അപ്പോൾ അതിന് ആർക്കും ചോദ്യം ചെയ്യാൻ സാധിക്കത്തില്ല. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം മൽക്കി സദേക്കിന് തന്റെ കൊള്ളയുടെ പത്ത് ശതമാനം കൊടുക്കുന്നുണ്ട്. അത് ഓർക്കണം, കൊള്ളയുടെ. അപ്പൊ പത്ത് ശ- അത് വേറൊരു പോയിന്റാണ്. ഈ പത്ത് ശതമാനം വാങ്ങിക്കുന്നവൻ കൊള്ള മുതലിന്റെ അംശമാണ് മേടിക്കുന്നത് എന്നുള്ളത് ഒരു വസ്തുതയുണ്ട്. അതല്ല നമ്മുടെ മെയിൻ പോയിന്റ്. നമ്മുടെ മെയിൻ പോയിന്റ്, അപ്പോൾ അബ്രഹാം അവിടെ വിശ്വാസികളുടെ പിതാവായ അബ്രഹാം മൽക്കി സദേക്കിന് പത്ത് പെർസെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് പഴയ നിയമമാണ്. ഓക്കെ, അപ്പൊ പുതിയ നിയമത്തിൽ പത്ത് ശതമാനം കൊടുക്കണം എന്ന് ആരും പറയുന്നില്ല എന്ന് പറയുന്നു, സമ്മതിച്ചു. എബ്രായ ലേഖനത്തിലെ ഏഴാം അധ്യായത്തിൽ വരുമ്പോഴത്തേന് അവൻ മൽക്കി സദേക്കിന്റെ ക്രമത്തിൽ എന്നേക്കും നിത്യപുരോഹിതൻ എന്നാണ് യേശുവിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ആ ട്രഡീഷൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേ ആ ട്രഡീഷൻ വെച്ച് നോക്കിക്കഴിയുമ്പോൾ മൽക്കിസദേക്കിന്റെ ക്രമത്തിൽ നിത്യപുരോഹിതനായിരിക്കുന്ന യേശുവിന് വേണ്ടി ജോലി ചെയ്യുന്ന ശുശ്രൂഷകര് അങ്ങനെയുള്ളവർക്ക് മിനിമം പത്ത് ശതമാനമെങ്കിലും ചോദിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ?
ആ ഓക്കെ. ആ ഈ എന്നാ ആൻഡ്രോ ആൻഡ്രൂച്ച എന്നോടാണോ ചോദിച്ചേ?
ഈ ആർക്കും വേണേ മറുപടി പറയാം. ഞാന് ഞാൻ ഞാൻ പറഞ്ഞു, ഞാനൊരു പാസ്റ്റർ ആണെങ്കിൽ എന്റെ കോൺഗ്രിഗേഷൻ, എന്റെ മെമ്പേഴ്സിന്.
ആ ഓപ്പൺ ക്വസ്റ്റ്യൻ. ആ ഓക്കെ ഓക്കെ. ആ അതെ, അതിനകത്ത് പിന്നെ അതിനകത്ത് പ്രശ്നം വെച്ചാ ഈ പഴയ നിയമത്തിലെ ദശാംശം പത്ത് ശതമാനം അല്ല, ഇരുപത്തിമൂന്നര ശതമാനം ദശാംശമാണ്. അപ്പം അതില് പത്ത് ശതമാനം ദൈവാലയത്തിനും പത്ത് ശതമാനം പെരുന്നാൾ ആഘോഷിക്കാനും, അതായത് ഈ ഫെസ്റ്റിവൽ യഹോവയ്ക്ക് മൂന്ന് ഫെസ്റ്റിവൽ പ്രധാനമായിട്ടുണ്ട്, ഏഴെണ്ണം ടോട്ടലുണ്ട്. ഈ പെരുന്നാളിനെല്ലാം ആ, ഇറച്ചിയും ആ, കള്ളും കപ്പും എല്ലാം മേടിക്കണം, പിന്നെ ആ, പടക്കം പൊട്ടിക്കണം, ഇതിനെല്ലാം കൂടെ പത്ത് ശതമാനം പെരുന്നാളുകൾക്ക് വേണ്ടി പത്ത് ശതമാനം ഇവന് തന്നെ ആഘോഷിക്കാൻ, പിന്നെ മൂന്നര ശതമാനം ദരിദ്രർക്ക് കൊടുക്കാനും, ഇങ്ങനെ ഇരുപത്തിമൂന്നര ശതമാനമാണ് പഴയ നിയമത്തിലെ ദശാംശം. അപ്പൊ ഇതിനകത്തെ പത്ത് ശതമാനം ദൈവാലയത്തിനും ലേവ്യർക്കുമാണ്.
അപ്പൊ ഈ പെന്തക്കോസുകാർക്ക് ദൈവാലയവും ഇല്ല, പൗരോഹിത്യവും ഇല്ല. അപ്പൊ ദൈവാലയവും പൗരോഹിത്യം ഇല്ലാത്തപ്പോ ആ ദശാംശം ഇവർക്ക് മേടിക്കാൻ പറ്റത്തില്ല. പിന്നെയുള്ള അടുത്ത പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പെരുന്നാളുകൾക്കുള്ളതാണ്. ഈ പെന്തക്കോസുകാർക്ക് പെരുന്നാളും ഇല്ല, അപ്പൊ ആ ദശാംശവും മേടിക്കാൻ പറ്റത്തില്ല. പിന്നെയുള്ളത് മൂന്നര ശതമാനമാണ്. അത് ദരിദ്രർക്കുള്ള, ഇവന്മാര് ദരിദ്രവാസികളാണെങ്കിൽ അത് വേണം ചോദിച്ചു മേടിക്കാം, അത്രേ ഉള്ളൂ. That's.